നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംഭാലിലെ കലാപവും പോലീസിന് നേരെയുള്ള ആക്രമണവും തെറ്റാണെന്ന് പറഞ്ഞതിന് ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ ഒരു മുസ്ലിം പുരുഷൻ തന്റെ ഭാര്യയെ നിരോധിത മുത്തലാഖ് സമ്പ്രദായം ഉപയോഗിച്ച് വിവാഹമോചനം ചെയ്തു. ഭർത്താവ് തന്റെ ഭാര്യയെ കാഫിറാണെന്ന് ആരോപിച്ച് തൽക്ഷണ വിവാഹമോചനം പ്രഖ്യാപിക്കുകയും 5 മാസം പ്രായമുള്ള മകനോടൊപ്പം അവളെ ഉപേക്ഷിക്കുകയും ചെയ്തു. നിത എന്ന സ്ത്രീയുടെ ഭർത്താവ് ഇജാസുൽ കുറച്ചു കാലമായി കുടുംബത്തിൽ നിന്ന് വേറിട്ട് താമസിക്കുകയായിരുന്നു. കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകിയിരുന്നില്ല. അതിനാൽ അടുത്തിടെ നിത അവനെ കാണാൻ അവന്റെ ഓഫീസിലേക്ക് പോയിരുന്നു. കാത്തു നിൽക്കുമ്പോൾ അവൾ തന്റെ ഫോണിൽ സംഭാൽ ആക്രമണത്തെക്കുറിച്ചുള്ള വീഡിയോകൾ കാണുകയായിരുന്നു. ഭർത്താവെത്തി അവൾ വീഡിയോകൾ കാണുന്നത് കണ്ടപ്പോൾ എന്തിനാണ് ഇത്തരം വീഡിയോകൾ കാണുന്നതെന്ന് ചോദിച്ചു. വീഡിയോ കാണുന്നതിൽ എന്താണ് തെറ്റെന്ന് യുവതി മറുപടിയായി ചോദിച്ചു. തുടർന്ന് എന്താണ് തെറ്റെന്ന് അവൾ ചോദിച്ചു. എല്ലാവർക്കും സ്വയം പ്രതിരോധിക്കാൻ അവകാശമുണ്ട്. മുസ്ലിം ജനക്കൂട്ടം പോലീസിന് നേരെ നടത്തിയ ആക്രമണത്തെ പരാമർശിച്ചു. ഉടനെ തന്നെ ഇജ്ജാൽ പറഞ്ഞു, നിങ്ങളൊരു കാഫിറാണ്, അവിശ്വാസി. നിങ്ങൾ ഒരു മുസ്ലിമല്ല, നിങ്ങൾ പോലീസിനെ പിന്തുണയ്ക്കുന്നു. ഇപ്പോൾ ഞാൻ നിന്നെ സംരക്ഷിക്കില്ല, ഞാൻ നിന്നെ ഇവിടെ തന്നെ വിവാഹമോചനം ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ തലാഖ് എന്ന വാക്ക് 3 തവണ ഉച്ചരിച്ചു. ഒരു വിവാഹത്തിനായി സംഭാൽ സന്ദർശിക്കാൻ നിത പദ്ധതിയിട്ടിരുന്നു. നഗരം സന്ദർശിക്കുന്നത് സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കാനാണ് സംഭാൽ ആക്രമണത്തെക്കുറിച്ചുള്ള വീഡിയോകൾ കണ്ടത്. തുടർന്ന് ഭർത്താവ് മുത്തലാഖ് ചൊല്ലി വിവാഹമോചനവും നേടിയെന്ന് കാണിച്ച് യുവതി പോലീസിൽ പരാതി നൽകി. യുവതിയുടെ പരാതി അധികാരപരിധിയിലുള്ള വനിതാ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയതായി Moradabad senior police superintendent Satpal Antil പറഞ്ഞു. സംഭവവികാസം സ്ഥിരീകരിച്ച് മൊറാദ് എസ്പി രൺവിജയ് സിംഗ് പറഞ്ഞതിങ്ങനെ: സംഭാലുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് വീഡിയോ കാണുന്നതിനിടെ തന്നെ മുത്തലാഖ് ചൊല്ലിയ ഭർത്താവിനെതിരെ ഒരു സ്ത്രീ പരാതി നൽകിയിട്ടുണ്ട്. ഇത് ദമ്പതികൾ തമ്മിലുള്ള വഴക്കിന് കാരണമായി. വീഡിയോ കാണരുതെന്ന് ഭർത്താവ് അവളോട് ആവശ്യപ്പെട്ടിരുന്നു. അവൾ സമ്മതിക്കാതെ വന്നപ്പോഴാണ് 3 തവണ തലാഖ് പറഞ്ഞ് വിവാഹം അവസാനിപ്പിച്ചത്. മുസ്ലിം പുരുഷന്മാർക്ക് തലാഖ് എന്ന വാക്ക് 3 തവണ പറഞ്ഞ് ഭാര്യയെ വിവാഹമോചനം ചെയ്യാൻ അനുവദിക്കുന്ന വിവാദമായ മുത്തലാഖ് സമ്പ്രദായം 2017 സുപ്രീം കോടതി നിരോധിച്ചിരുന്നു. അതിനുശേഷം 2019 മോദി സർക്കാർ ഈ ആചാരം ഔപചാരികമായി നിരോധിക്കുന്ന നിയമനിർമ്മാണം നടത്തിയിരുന്നു. മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാനായിരുന്നു ഇങ്ങനെ ചെയ്തത്. News desk Janmabhumi.